കേരളത്തിനെയും തമിഴ്നാടിനെയും വേഗത്തിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്ന തേവാരം തേവാരംമെട്ട് റോഡിനായി ഇരു സംസ്ഥാനത്തെയും ജനപ്രതിനിധികൾ അതിർത്തിയിൽ ഒന്നിച്ചു. തേനി എം പി തങ്ക തമിഴ്സെൽവത്തിന്റെ നേതൃത്വത്തിൽ കർഷകർ അടക്കമുള്ളവരുടെ സംഘം തേവാരത്ത് നിന്നും തേവാരംമെട്ടിലേക്ക് കാൽനടയായി എത്തി. Idukki M P advocate Dean Kuriakose, Udumbanchola M L A M M മണിയും ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. തുടർന്ന് നൂറുകണക്കിന് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പ്രത്യേക യോഗവും ചേർന്നു.
രാവിലെ ഏഴരയോടുകൂടിയാണ് തേനി എം പി തങ്കത്തമിഴ്സെൽവനും സംഘവും കാനനപ്പാതയിലൂടെ തേവാരംമേട്ടിലേക്ക് തിരിച്ചത്. പാതയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെത്തി പാതയെക്കുറിച്ചുള്ള വിശകലനം നടത്തി. തുടർന്ന് സംഘത്തെ Idukki M P Dean Kuriakose, Udumbanchola M L A M M മണിയും ചേർന്ന് സ്വീകരിച്ചു.
Idukki எம்பி, தேனி எம்பி சேர்ந்து இந்த ரோடு சேர்ந்து ரோடு போடுறோம்.
തുടർന്ന് തേവാരംമേട്ടിലെത്തിയ ശേഷം പാലാറിൽ ഇരു സംസ്ഥാനങ്ങളിലെയും കർഷകരും ജനപ്രതിനിധികളും ചേർന്ന് യോഗം ചേർന്നു. വികസന കുതിച്ചുചാട്ടത്തിന് കാരണമാകുന്ന പാത തുറക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾക്കായി തുടർ ചർച്ചകൾ നടത്തുവാൻ യോഗം തീരുമാനിച്ചു. തമിഴ്നാടിന്റെ ഭാഗമായ മൂന്നര കിലോമീറ്ററോളം റോഡ് ഗതാഗത യോഗ്യമാക്കിയാൽ പാത പുനരുജ്ജീവിപ്പിക്കാനാകുമെന്നും ശബരിമല തീർത്ഥാടകർക്കും തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന തോട്ടം തൊഴിലാളികൾക്കും ഏറെ ഉപകാരപ്രദമാകുന്ന പാതയാണിതെന്നും യോഗം വിലയിരുത്തി. തമിഴ്നാട് മുഖ്യമന്ത്രിയെയും കേന്ദ്ര സർക്കാരിലും പാതയുടെ ആവശ്യകത ബോധ്യപ്പെടുത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഒരു വർഷത്തിനുള്ളിൽ പാത യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്നും തേനി എം പി തങ്കത്തമിഴ്സെൽവൻ പ്രത്യാശ പ്രകടിപ്പിച്ചു.
தேவாரத்திலிருந்து உடும்பன்சோலை வர்றதா இருந்தா எண்பது கிலோமீட்டர் சுத்தி வரணும். போறதா இருந்தா எண்பது கிலோமீட்டர் சுத்தி நூத்தி அறுபது கிலோமீட்டர் ஸ்பெண்ட் பண்ணணும். இந்த ரூட்ல சாக்குளத்து மெட்ரோ ரூட்ல வந்துட்டா ஏழு கிலோமீட்டர்ல வந்துடலாம். தமிழ்நாடு ஃபாரஸ்ட் கிளியரன்ஸ் வாங்கிட்டு நானும் இடுக்கி எம்பி சேர்ந்து யூனியன் மினிஸ்டர், ஃபாரஸ்ட் மினிஸ்டர் பார்த்து இந்த வருஷத்துல இந்த ரோடை போடுவோம்ன்ற நம்பிக்கை எனக்கு நிச்சயமா இருக்கு.
കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി പാത യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുമെന്നും Idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും വ്യക്തമാക്കി.
കാരണം കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ ക്ലിയറൻസ് വാങ്ങാൻ ഈ കാര്യത്തിൽ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും. തമിഴ്നാട് സർക്കാരിന്റെ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കി. ഇപ്പോൾ രണ്ട് മീറ്ററാണ് റോഡിന് വീതി കാൽനടയായി നമുക്ക് നൽകിയിട്ടുള്ളത് എങ്കിൽ ആറ് മീറ്റർ എങ്കിലും ചുരുങ്ങിയത് ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ റോഡ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവിടെ നിന്നും ആരംഭിക്കുന്നത്.
സംസ്ഥാന സർക്കാർ എല്ലാ അനുകൂല നിലപാടുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇനിയും ആവശ്യമായ ഇടപെടലുകൾ ഇരു സംസ്ഥാനങ്ങളുമായും കേന്ദ്ര സർക്കാരുമായും നടത്തുമെന്നും Udumbanchola M L A M M Mani വ്യക്തമാക്കി. മുൻപ് K K Jayachandran M L A ആയിരുന്നപ്പോഴും ജോയ്സ് ജോർജ് എം പി ആയിരുന്നപ്പോഴും നിരവധി തവണ ഈ ആവശ്യം ഉന്നയിച്ച് മെമ്മറോണ്ടങ്ങൾ സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇരു സംസ്ഥാനങ്ങളിലെയും ജനങ്ങളും ജനപ്രതിനിധികളും കൈകോർക്കുമ്പോൾ ഇത്തവണ പാത യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. Kerala Vision News, Idukki.